നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ സ്വന്തം പൊതുഗതാഗത സംവിധാനമായ കെ എസ് ആർ ടി സിയുടെ സാമ്പത്തിക പ്രതിസന്ധി നാൾക്കുനാൾ വർദ്ധിച്ചു വരുന്നതല്ലാതെ കുറയുന്ന ലക്ഷണമൊന്നുമില്ല. ജീവനക്കാർക്കുള്ള ശമ്പളം കൊടുക്കാൻ പോലും കോർപ്പറേഷൻ നന്നേ ബുദ്ധിമുട്ടുന്നുണ്ട്. സർക്കാർ സഹായത്തോടെയാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുന്നതും. എന്നാൽ വരുമാനം വർദ്ധിപ്പിക്കാൻ കൂടുതൽ നടപടികളുമായി K S R T C ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ദിവസ വരുമാനം ഒമ്പത് കോടിയായി ഉയർത്താനാണ് കോർപ്പറേഷന്റെ ഇപ്പോഴത്തെ ശ്രമം. ഇതുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങൾ വിവിധ യൂണിറ്റ് മേധാവികൾക്ക് നൽകിക്കഴിഞ്ഞു. നിലവിൽ ഏഴ് മുതൽ എട്ട് കോടി രൂപ വരെയാണ് കെ എസ് ആർ ടി സിയുടെ പ്രതിദിന വരുമാനം. ഇത് ഒമ്പത് കോടിയായി ഉയർത്താനാണ് ലക്ഷ്യമിടുന്നത്. കോർപ്പറേഷന്റെ വരുമാനത്തിന്റെ തൊണ്ണൂറ് ശതമാനവും ടിക്കറ്റിലൂടെയാണ് കിട്ടുന്നത്. കോവിഡിന് ശേഷം വരുമാനത്തിൽ കാര്യമായ മാറ്റമുണ്ടായിട്ടുണ്ട്. വിവിധ തരത്തിലുള്ള ചെലവ് ചുരുക്കൽ നടപടികളിലൂടെയാണ് ഈ നേട്ടം K S R T C കൈവരിച്ചത് എന്ന കാര്യം പ്രത്യേകം ഓർക്കണം. സർവീസുകൾ കൂടുതൽ കാര്യക്ഷമമായി നടത്താൻ ജനറൽ മാനേജരായി മൂന്ന് കെ എ എസുകാരെയും ചീഫ് ഓഫീസിൽ ജനറൽ മാനേജരായി മറ്റൊരു കെ എ എസ് ഓഫീസറെയും നിയമിച്ചിട്ടുണ്ട്. വരുമാനം കൂട്ടുന്നതിന്റെ ഭാഗമായി യാത്രക്കാർ അധികമുള്ള റൂട്ടുകളിലാവും ബസ്സുകൾ ഇനി കൂടുതലായി ക്രമീകരിക്കുക. ബസ് സ്റ്റേഷനുകളിൽ യാത്രക്കാരുടെ തിരക്ക് പരിഗണിച്ചാകും അധിക സർവീസ് ഏർപ്പാടാക്കുന്നതും. യാത്രക്കാരില്ലാതെ ബസ്സുകൾ ഒരേ റൂട്ടിൽ ഒന്നിനു പുറകെ മറ്റൊന്നായി ഓടുന്നത് അവസാനിപ്പിക്കാനും തീരുമാനമായിട്ടുണ്ട്. യാതൊരു കാരണവശാലും ട്രിപ്പ് മുടക്കവും സർവീസ് റദ്ദാക്കലും ഉണ്ടാവരുതെന്ന കർശന നിർദ്ദേശവുമുണ്ട്. ഇക്കാര്യത്തിൽ വീഴ്ച വരുത്തുന്നവർക്കെതിരെയുള്ള കൃത്യമായ റിപ്പോർട്ട് ബന്ധപ്പെട്ട മേലധികാരികൾ നൽകുകയും വേണമെന്ന് നിർദ്ദേശത്തിൽ അറിയിക്കുന്നു. ഓൺലൈൻ റിസർവേഷനുള്ള സർവീസുകൾ റദ്ദാക്കരുതെന്നും അങ്ങനെയൊരു സാഹചര്യമുണ്ടായാൽ പകരം ബസ് ക്രമീകരിക്കണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. ശബരിമല സീസണിലെ സർവീസുകളുടെ കണക്കെടുത്താൽ ഇക്കുറി വരുമാനത്തിൽ വൻ വർധനയുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് കോർപ്പറേഷൻ. അതേസമയം കഴിഞ്ഞ ദിവസം K S R T C എന്ന പേരുമായി ബന്ധപ്പെട്ട കേസിൽ കേരളത്തിന് തിരിച്ചടി നേരിട്ടിരുന്നു. കർണാടക നൽകിയ ഹർജിയിൽ മദ്രാസ് ഹൈക്കോടതിയാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. K S R T C എന്ന പേര് രണ്ടു കൂട്ടർക്കും ഉപയോഗിക്കാമെന്നായിരുന്നു മദ്രാസ് ഹൈക്കോടതിയുടെ ഉത്തരവിൽ പറഞ്ഞത്.